ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു വി placket neck തയ്ച്ചെടുക്കുന്നതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനു വേണ്ടി നമ്മളൊരു മൂന്നേകാൽ ഇഞ്ച് നമ്മൾ വൈഡ് മാർക്ക് ചെയ്യുന്നു. നമ്മൾ ഇവിടെയും ഇതുപോലെ തന്നെ മാർക്ക് ചെയ്ത് ഇവിടെ ഇതുപോലൊരു ലൈൻ കൊടുക്കുന്നു. കണ്ടോ? ഇനി നമുക്കിതിൻ്റെ ഇറക്കം നമ്മൾ മാർക്ക് ചെയ്യുന്നത് നാല് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നാലിഞ്ചിൽ നമ്മൾ ഇതുപോലൊരു മാർക്ക് ചെയ്ത് ഇതുപോലെ വരുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് Round ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ? ഇതുപോലെ Round ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ മുകളിൽ നിന്ന് ഒരു എട്ട് ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ചിൽ നമ്മൾ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുത്ത് ഈ ഒരു എട്ട് ഇഞ്ചിൽ മാർക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് നമ്മളൊരു വി ഷേപ്പിൽ വരഞ്ഞു കൊടുക്കുക. ഇതുപോലെ വി ഷേപ്പിൽ മാർക്ക് ചെയ്യുന്നു. കണ്ടോ? ഇനി നമുക്ക് ഇവിടെ മുകളിൽ നിന്ന് നമ്മളൊരു പന്ത്രണ്ടര ഇഞ്ച്, അതായത് നമ്മുടെ പ്ലാക്കറ്റിൻ്റെ വി ഷേപ്പൊക്കെ ബോട്ടം ഭാഗത്ത് വരുന്ന താവിൽ വരുന്ന രീതിയിൽ വരുന്ന ലെങ്ത്താണ് നമ്മളത് മാർക്ക് ചെയ്ത് കൊടുത്തത്, പന്ത്രണ്ടര ഇഞ്ച്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. അര ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഈ ഒരു മാർക്കുകളെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരിക. കണ്ടോ? ഇതുപോലെ ഇവിടെ ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഈ ഒരു എൻഡ് വശമില്ലേ, ഇവിടെ നമുക്ക് ഒരു വി ഷേപ്പിൽ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മളിത് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇവിടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം നമുക്കൊന്ന് റൗണ്ടിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ നമുക്ക് ഇവിടെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഈ ഒരു വി ഷേപ്പിലും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ Placket തയ്ക്കാൻ വേണ്ടി ഒരു പേപ്പർ ക്യാൻവാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു പേപ്പർ ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് തെന്നി മാറി പോകുന്നത് കൊണ്ട് തന്നെ നമുക്കിവിടെ ഈ ഒരു മടക്കി ഇതുപോലെ വെച്ച് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു ലൈൻ കൊടുക്കുകയാണ്. ഒരു സൈഡ് ലൈന് നമ്മളിവിടെ കൊടുക്കുന്നു. ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. എന്നിട്ട് നമ്മുടെ ഈ ഒരു ലൈൻ കണ്ടോ, ഇതുപോലെ വരഞ്ഞതിന് ശേഷം ഈ ഒരു ലൈനിന് ടച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ആ ഒരു പീസിനെ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെക്കുക. കേട്ടോ, ആ ഒരു ലൈന് ടച്ച് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ വെക്കുന്നത്. കറക്റ്റ് ആ ഒരു ലൈനിന് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളിവിടെ മുകൾ ഭാഗത്ത് കണ്ടോ, മുകൾ ഭാഗത്ത് നമുക്കൊരു ഒന്നര ഇഞ്ചെങ്കിലും മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ അത് കറക്റ്റായി കിട്ടുകയുള്ളൂ. കണ്ടോ, ഇവിടെ നമുക്കൊരു ഒന്നര ഇഞ്ച് മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ ഒരു കണ്ടോ ഈ ഒരു എൻഡ് വശം നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. കണ്ടോ, ഇതുപോലൊരു മാർക്ക് കൊടുക്കുന്നു. ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു വി ഷേപ്പിൽ നമ്മുടെ ക്യാൻവാസിന് നമ്മൾ ഇതുപോലൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക വി ഷേപ്പിൽ.
അപ്പോൾ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ ഈ ഒരു സൈഡ് ലൈന് കൊടുത്തിട്ടില്ലേ, ആ ഒരു ലൈനിൽ നിന്ന് നമുക്ക് ഇതുപോലൊരു മാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു സൈഡ് ലൈനിൽ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് കറക്റ്റ് നമ്മൾ എല്ലാ സ്ഥലത്തും ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു സൈഡ് ലൈന് സൈഡ് ലൈനിൽ വെച്ചിട്ടാണ് നമ്മൾ കറക്റ്റ് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ കണ്ടോ ഇതുപോലെ വരയുന്നു. കണ്ടോ, ഇവിടെയും കറക്റ്റ് ഇതുപോലെ വരഞ്ഞെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ താവിൽ നമ്മുടെ ഈ ഒരു ഇറക്കം മാർക്ക് ചെയ്തിട്ടുള്ള ആ ഭാഗത്ത് നമ്മളൊന്ന് വി ഷേപ്പ് നമ്മൾ തയ്ച്ചു കൊടുക്കാറുണ്ട്. ആ ഒരു എൻഡ് വശത്ത് അതിനുവേണ്ടി നമ്മളൊരു ഒരു ഇഞ്ചും കൂടി നമ്മളൊന്ന് താഴ്ത്തി മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ ഈ ഒരു ഒരു ഇഞ്ചിൻ്റെ നമ്മൾ വീതി കൊടുത്തിട്ടുള്ള ഒരു ഇഞ്ചിൻ്റെ നേരെ സെൻറ്ററിൽ നമ്മൾ ഇവിടെ ഒരു മാർക്ക് കൊടുക്കുക, അര ഇഞ്ചിൽ. എന്നിട്ട് നമ്മൾ ഇവിടെ ഒന്ന് ലൈൻ കൊടുത്ത് ഈ ഒരു അളവിലാണ് നമ്മളവിടെ വി ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടെ കണ്ടോ ഇതുപോലെ വി ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കും. കണ്ടോ, ഇതുപോലെ വി ഷേപ്പ് മാർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കിംഗ് കഴിഞ്ഞു. ഇനി നമുക്ക് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു സൈഡ് വശം നമ്മൾ സൈഡ് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കുന്നു. കട്ട് ചെയ്ത് മാറ്റുകയാണത്. ഇവിടെ നിന്ന് നമ്മുടെ ആ ഒരു വി ഷേപ്പിലും കട്ട് ചെയ്തെടുക്കുന്നു. അപ്പം നമ്മളിത് ഇനി നമ്മളിവിടെ ഈ ഒരു മാർക്കിൽ കൂടി കണ്ടോ ഈ ഒരു ഭാഗവും നമ്മളത് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തു. ഇനി നമുക്കിവിടെ ഈ ഒരു എൻഡ് വശത്തുള്ള വി ഷേപ്പ് നമ്മുടെ താവിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു വി ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്കിനിത് ഇതുപോലെയാണ് കിട്ടുക. കണ്ടോ, രണ്ട് പീസായിട്ടാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് അതുപോലെ തന്നെ ഇത് നമുക്ക് ഏത് പീസിലാണോ ഡിസൈൻ ചെയ്യുന്നത് ആ ഒരു പീസിൽ ഈ ഒരു ക്യാൻവാസ് നമുക്കൊന്ന് അയൺ ചെയ്ത് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ക്യാൻവാസ് അയൺ ചെയ്ത് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. അത് നമുക്ക് പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. ഇനി നമുക്ക് ഇവിടെ കണ്ടോ ഈ ഒരു ഭാഗം നമ്മളൊരു കാലിഞ്ച് നമ്മുടെ തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ ഈ ഒരു വി ഷേപ്പിൽ നമുക്കൊന്ന് എക്സ്ട്രാ വരുന്ന തുണിയെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്, ഉൾവശത്തുള്ള തുണിയെ. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് പീസിലും രണ്ടാമത്തെ പീസിൻ്റെയും ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സൈഡ് നമുക്ക് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മൾ ഈ രണ്ട് പീസിൻ്റെയും കട്ട് ചെയ്ത് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡുണ്ട്, ഈ ഒരു സൈഡ് നമ്മൾ മടക്കി എടുത്തിരിക്കുകയാണ്. അത് നമുക്ക് അയൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് പ്രസ് ചെയ്ത് വെക്കണം. കണ്ടോ, ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ചെറിയൊരു കട്ടിങ് കൊടുത്താൽ നമുക്ക് ഇതുപോലെ ഇവിടെ പതിഞ്ഞ് നിൽക്കും. കണ്ടോ, ഇതുപോലെ അയൺ ചെയ്ത് പ്രസ് ചെയ്തെടുക്കാൻ കഴിയും. ഇനി നമ്മുടെ ഈ ഒരു ഭാഗം നമ്മൾ കണ്ടോ, ഈ ഒരു സൈഡ് നമ്മളത് കട്ട് ചെയ്ത് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു സൈഡ് വശം കണ്ടോ, നമുക്കൊന്ന് stitching ചെയ്യണം. രണ്ട് പീസും കൂട്ടി stitching ചെയ്യണം. കാരണം അത് നമ്മളവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ഒരു പീസ് കൂട്ടി ഇതുപോലെ തയ്ച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ തയ്ച്ചെടുക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ അല്പം തയ്യൽ തുമ്പ് മാത്രം വെച്ച് ബാക്കി ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മളൊരു നല്ലൊരു കട്ടിങ് കൊടുക്കുക. ആ ഒരു വി ഷേപ്പിന് പോലെ ഉള്ള ഭാഗത്ത് നിന്ന് കട്ടിങ് കൊടുക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും നമ്മൾ അതുപോലെ തന്നെ തയ്ച്ചെടുക്കുക. കണ്ടോ, കറക്റ്റ് തയ്ച്ചെടുക്കുന്നു. അതിനുശേഷം ഇവിടെ നമ്മൾ അല്പം തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, ഇവിടെ നമ്മൾ അതുപോലെ തന്നെ ഒരു മാർക്കിംഗ് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ മറിച്ചിടുക. ഇതുപോലെ ആ ഒരു മാർക്കിംഗ് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെ മറിഞ്ഞു വരുള്ളൂ ഈ ഒരു തുണിയെ, അല്ലെങ്കിൽ അല്പം ടൈറ്റ് അനുഭവപ്പെടും. ഇതുപോലെ പ്രസ് ചെയ്ത് കിട്ടണമെങ്കിൽ ആ ഒരു ഭാഗത്ത് ഒരു കട്ടിങ് കൊടുത്തിട്ടുള്ള ആ ഒരു മാർക്കിംഗ് കൊടുക്കണം. ഇനി നമ്മളിതിനെ നല്ലവണ്ണം ഒന്ന് ഈ ഒരു സൈഡ് ഭാഗം നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് പ്രസ് ചെയ്ത് വെക്കുക. കണ്ടോ, അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമ്മുടെ തുണിയെ, നമ്മുടെ നെക്കിൻ്റെ തയ്ക്കേണ്ട പീസിനെ ഇതുപോലെ നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം നമ്മൾ നേരെ നിവർത്തി ഇതുപോലെ മടക്കി വെക്കുക. രണ്ടാമത് സൈഡിലേക്ക് ഇതുപോലെ കറക്റ്റ് മടക്കി വെച്ച് നമ്മളിവിടെ ഈ ഒരു സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ നമുക്ക് ചോക്ക് മാർക്കിങ് നമ്മുടെ രണ്ടാമത്തെ ഭാഗത്ത് കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, അപ്പോൾ നമ്മുടെ ഇനി നമ്മൾ ഈ ഒരു സെൻറ്ററിൽ കൂടി നമ്മൾ ഇതുപോലൊരു കട്ടിങ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു വി ഷേപ്പ് അത് നമ്മൾ ആ ഒരു കോണ് വരെ കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വീണ്ടും കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അത് കറക്റ്റായിട്ട് ഇതുപോലെ ഒരു വി ഷേപ്പ് കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ നമ്മുടെ ഉൾവശം ഇതുപോലെ മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ അവിടെ നിന്ന് ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം ഇതുപോലെ വെക്കുന്നു. നമ്മുടെ ആ ഒരു കോണായിട്ട് കട്ട് ചെയ്ത ആ ഒരു വശമില്ലേ, അവിടെ നമുക്ക് ആ ഒരു കോണിൽ വിയുടെ ആ ഒരു കോണിൽ വരുന്ന രീതിയിൽ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മളത് സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, ഈ ഒരു വിയുടെ ആ ഒരു കോണിൽ നമ്മൾ നമ്മൾ കണ്ടോ കട്ടിങ് കൊടുത്ത ഭാഗം കണ്ടോ, അവിടെ ആ ഒരു ഭാഗം വരെ കറക്റ്റ് വി ഷേപ്പിൽ നമ്മുടെ ആ ഒരു കട്ട് ചെയ്ത ആ ഒരു ഷേപ്പിൽ കണ്ടോ ഇവിടെ വരെ നമ്മളത് കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇവിടെ നിന്ന് നമുക്ക് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ നമുക്ക് താഴോട്ടേക്ക് ഇതുപോലെ തുണിയെ ഇതുപോലെ ഒന്ന് വെച്ച് ഇവിടെ നിന്ന് നമ്മുടെ ആ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള മാർക്ക് വരെ കണ്ടോ, നമ്മുടെ താവ് വശം നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്ക് വരെ കണ്ടോ, ഈ ഒരു മാർക്ക് വരെ കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കില്ലേ, അതിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. കണ്ടോ, ഇതുവരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് രണ്ടാമത്തെ സൈഡും നമ്മൾ അതുപോലെ തന്നെ കറക്റ്റ് നമ്മുടെ ആ ഒരു വിയുടെ ഭാഗത്ത് മുകളിൽ അവിടെ കറക്റ്റ് നമ്മുടെ വിയുടെ ഷേപ്പിൽ നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിനെ വി ഷേപ്പിൽ ടച്ച് ചെയ്ത് വെച്ച് നമ്മുടെ ഇവിടെ താവ് വശത്ത് നിന്ന് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക.
ഇവിടെ നിന്ന് കറക്റ്റ് നമ്മുടെ ആ ഒരു വി കണ്ടോ, ഇവിടെ കറക്റ്റ് നിർത്തി ആ ഒരു വി ഷേപ്പ് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ കറക്റ്റ് നിർത്തി. ഇനി നമുക്ക് ഇവിടെ നിന്ന് മുകളിലോട്ട് കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ ചെറിയൊരു കട്ടിങ് കൊടുക്കും. കണ്ടോ, ഈ ഒരു കട്ടിങ് നമ്മൾ ആ ഒരു സ്റ്റിച്ചിന്റെ സൈഡിൽ കൂടി വരുന്ന രീതിയിൽ കട്ടിങ് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ലവണ്ണം നിവർന്ന് കിട്ടുകയുള്ളൂ. അതിനുശേഷം നമുക്കിതിന്റെ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് നഖം വലിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു വി വരുന്ന ഭാഗമില്ലേ, നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഭാഗം നമ്മുടെ ആ ഒരു സ്റ്റിച്ചിന്റെ എൻഡ് വശത്തേക്ക് വരുന്ന രീതിയിൽ ഈ ഒരു സൈഡ് വശം നമ്മളൊന്ന് കറക്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഒരു എൻഡിൽ ഇവിടെ വി വരുന്ന രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്ത് ഇതിനെ നല്ല വശത്തേക്ക് ഇതുപോലെ മറിച്ചിടുക. കണ്ടോ, ഇതുപോലെ മറിച്ചിട്ട് വെച്ച് നമ്മുടെ ഈ ഒരു വി ഷേപ്പ് വരുന്ന ഭാഗമില്ലേ അവിടെ കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മൾ ഇവിടെ നിന്ന് മുകളിൽ നിന്ന് നമ്മളത് stitching തുടങ്ങുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു stitching കണ്ടോ ഇതുപോലെ തുടങ്ങി ഇവിടെ നമ്മൾ ആ ഒരു വി ഷേപ്പ് വരുന്ന ഭാഗമില്ലേ ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ നിർത്തുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അതിനുശേഷം നമുക്ക് താഴോട്ടേക്ക് ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ കണ്ടോ നമ്മുടെ ഈ ഒരു താഴെ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് നിർത്തിയ ഭാഗമില്ലേ, ഈ ഒരു Placket നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടോ ഇവിടെ വരെ മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. അതിനേക്കാൾ ഒരു പോയിന്റ് മുകളിലാണ് നമ്മുടെ ഈ ഒരു stitching വന്ന് നിർത്തേണ്ടത്. കണ്ടോ, ഇതുപോലെ വന്ന് ഇവിടെ നമ്മളൊരു പോയിന്റ് മുന്നേ നമ്മൾ ആ ഒരു സ്റ്റിച്ച് നിർത്തി കണ്ടോ ഇതുപോലെ നിർത്തുക. ഇനി നമുക്കിതിൻ്റെ ഉൾവശം കണ്ടോ, ഈ ഒരു ഉൾവശത്ത് നമ്മൾ ഈ ഒരു വി ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ടില്ലേ അതിനെ നമ്മൾ ഇതിൻ്റെ ഉൾവശത്തേക്ക് ഇതുപോലെ തള്ളിക്കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഈ ഒരു ഭാഗത്തേക്ക് വരും. കണ്ടോ, ഈ ഒരു വി ഷേപ്പ് നമുക്ക് വരുന്നത് കണ്ടോ, അത് നമുക്ക് നല്ല വശത്തേക്കാണ് വരിക. പക്ഷെ നമുക്ക് അതുപോലെ വന്ന് വന്നാൽ നമുക്ക് ഇവിടെ കണ്ടോ ഈ ഒരു ഭാഗം നമുക്കിവിടെ തുന്നത്തുണിയൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ ഈ ഒരു വി ഷേപ്പ് നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ ഇവിടെ കണ്ടോ ഈ ഒരു വി ഷേപ്പിന് കറക്റ്റായിട്ട് നമ്മളൊരു stitching കൊടുക്കുക. കണ്ടോ, ഇതുപോലെ stitching ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ആ ഒരു വിയുടെ അതേ രീതിയിൽ ഇതിൻ്റെ ഈ ഒരു വിയുടെ അതേ രീതിയിൽ തന്നെ നമ്മൾ ഇവിടെയുള്ള ഈ ഒരു പീസ് കട്ട് ചെയ്ത് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഈ ഒരു പീസിനെ നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റി ഇനി നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമ്മുടെ രണ്ടാമത്തെ സൈഡ് നമ്മൾ ആദ്യത്തെ ഭാഗം ചെയ്തതുപോലെ തന്നെ മുകളിൽ നിന്ന് ഈ ഒരു stitching തുടങ്ങുന്നു. എന്നിട്ട് നമ്മുടെ ഈ ഒരു വി ഷേപ്പ് വരെ ആ ഒരു വി വരുന്ന ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി അവിടെ നിന്ന് സൂചി നല്ലവണ്ണം ഒന്ന് കുത്തി വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ താഴോട്ടേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു.
അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് മാറ്റി വെച്ച് നമ്മൾ ആ ഒരു രണ്ടാമത്തെ ഭാഗത്തുള്ള ഒരു പ്ലാക്കറ്റിനില്ലേ അതിൻ്റെ ഈ ഒരു ഉൾവശത്തേക്ക് കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, അതപ്പോൾ നമുക്ക് ഉൾവശത്തേക്ക് അത് കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ ഇവിടെ നിന്ന് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി നേരെ കൊടുത്ത് ഇവിടെ നമ്മുടെ ഈ ഒരു എൻഡ് വശം നമ്മളൊരു വി ഷേപ്പ് കട്ട് ചെയ്തിട്ടില്ലേ, ആ ഒരു വി ഷേപ്പ് നമ്മൾ ആ ഒരു ഫോൾഡ് ചെയ്ത് വെച്ച അതിന് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, വി ഷേപ്പിന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ ഈ ഒരു കോണൊക്കെ നല്ലവണ്ണം ഉള്ളിലേക്ക് കറക്റ്റായി ഉള്ളിലേക്ക് മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇവിടെ നിന്ന് ഇതുപോലെ ഈ ഒരു വി ഷേപ്പ് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് മുകളിലോട്ടും കണ്ടോ, ഇവിടെ ഈ ഒരു ഭാഗം കണ്ടോ, നമുക്ക് കറക്റ്റായിട്ട് നമുക്കതിൻ്റെ ഉൾവശത്തേക്ക് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു എൻഡ് വശമൊക്കെ കിട്ടും ഉള്ളിലുള്ള പീസിൻ്റെ. അപ്പോൾ നമുക്ക് ഇതുപോലെ കറക്റ്റായി സ്റ്റിച്ച് ചെയ്ത് നമ്മൾ നിർത്തുന്നു. അപ്പോൾ നമ്മളിത് ഈ ഒരു Placket നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗം മുകൾ ഭാഗം കണ്ടു, നമുക്കത് ആ ഒരു നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഷേപ്പിനനുസരിച്ച് നമുക്കിവിടെ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ കറക്റ്റായി കിട്ടേണ്ടത് കൊണ്ടാണ് നമ്മൾ ആദ്യം ഒരു ഒന്നര ഇഞ്ച് മുകളിലേക്ക് നമ്മൾ കയറ്റി വെച്ച് കൊടുത്തത് പേപ്പർ ക്യാൻവാസ്. അല്ലെങ്കിൽ നമുക്കിത് താണിട്ടാണ്, അല്പം താഴ്ന്നിയാണ് വരുന്നതെങ്കിൽ നമുക്കത് വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു Placket നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, നമുക്ക് ഇവിടെ ഇതുപോലെ കിട്ടും. ഇനി നിങ്ങൾക്ക് ഇവിടെ ആവശ്യമാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്കിതിനെ ഓപ്പൺ ഇല്ലാതാക്കിയെടുക്കാം. ഇവിടെ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ രണ്ടോ മൂന്നോ ബട്ടൺസ് ഒക്കെ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശം കണ്ടോ, ഉൾവശം നല്ല വൃത്തിയോടുകൂടി നിൽക്കുന്നുണ്ടോ. നമുക്കിവിടെ തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാതെ അതിൻ്റെ തയ്യൽ തുമ്പ് ഉൾവശത്തേക്ക് വന്നിരിക്കുകയാണ്. കണ്ടോ, ഈ ഒരു ഭാഗവും നമുക്ക് നല്ല ഫിനിഷിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഷോ ബട്ടണായിട്ട് രണ്ടോ മൂന്നോ ബട്ടൺസ് ഒക്കെ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.